തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ മാളുവിൻ്റെ മുഖത്ത് ഒരു തെളിച്ചമുണ്ടായിരുന്നു. പാടവരമ്പിലിരുന്ന് നന്ദൻ പറഞ്ഞത് അവൾ വീണ്ടും ഓർത്തു. മാളു, എനിക്ക് ഈ ലോകത്ത് മറ്റെന്തിലും വലുത് എൻ്റെ കുടുംബമാണ്. ഇപ്പം അത് നമ്മുടെ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ തന്നെ നീയും കാണില്ലേ? അവരെ നിൻ്റേത് കൂടെയായി കാണാൻ പറ്റുമോ? എന്നെ നീ സ്നേഹിച്ചില്ലെങ്കിൽ പോലും എനിക്ക് വിഷമം ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ കൂടപ്പിറപ്പുകൾ, അച്ചമ്മ, ഇവരൊന്നും നീ വേറെയായി കണ്ട് മാറ്റി നിർത്തരുത്. അവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന സ്നേഹം മാളു കൊതിയോടെയാണ് നോക്കിക്കണ്ടത്. എന്തേ തൻ്റെ സഹോദരന് ആളുടെ ഭാര്യയോട് ഇതുപോലെ പറയാൻ കഴിഞ്ഞില്ല? തനിക്ക് ചിന്നിച്ചേച്ചിയോട് തോന്നിയ അടുപ്പം എന്തുകൊണ്ട് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് എന്നോട് തോന്നിയില്ല? ഞാൻ അടുക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ എന്നെ എന്തേ ആട്ടിപ്പായിച്ചു? ഒരു പെൺകുട്ടിയോട് മറ്റൊരു പെൺകുട്ടി ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത എന്നോട് ചെയ്യാൻ അവർക്ക് എങ്ങനെ തോന്നി? മാളു ഒരിക്കലും അങ്ങനെ ആകില്ല, ആകില്ല. ഒരു നിശ്വാസത്തോടെ മുഖം നിറഞ്ഞ പുഞ്ചിരിയോടെ മനസ്സിലൊന്നുകൂടെ ഓർത്തുറപ്പിച്ചുകൊണ്ട് നന്ദൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു മാളു. അതായിരുന്നു അവനുള്ള അവളുടെ മറുപടി. ആഹാ, വന്നോ? വിശപ്പായില്ലേ പിള്ളേരെ നിങ്ങൾക്ക്? മോൾക്ക് വിശന്നില്ലേ? നേരം എത്രമായെന്ന് നോക്കിക്കേ. സിറ്റൗട്ടിലേക്ക് കയറിയ മാളുവിൻ്റെ കയ്യിൽ പിടിച്ച് ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി അച്ചമ്മ തിരക്കി. അവൾ വിടർന്ന കണ്ണുകളോടെ അവരെ നോക്കി. സാധാരണ ഇങ്ങനെയല്ലല്ലോ, വഴക്ക് പറയണം, എവിടെ നിരങ്ങാൻ പോയടി എന്ന് ചോദിച്ച് പാഞ്ഞു വന്ന് മുഖത്തടിക്കണം. പക്ഷെ ഇവിടെ തൻ്റെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ ചോദിക്കുന്നു, ഇതെന്തേ ഇങ്ങനെ? കഴിക്കാൻ പോവാണ് അച്ചമ്മേ, വന്നേ മാളു ഇങ്ങോട്ടിരിക്ക്. മാളു കണ്ണൊന്ന് ചിമ്മി തുറന്ന് നന്ദൻ്റെ അടുത്ത് കസേരയിലിരുന്നു. അവൻ തന്നെ പ്ലേറ്റ് എടുത്ത് അവൾക്ക് മുന്നിൽ വെച്ച് മൂന്ന് ഇഡ്ഡലി വിളമ്പിയതും അച്ചമ്മ സാമ്പാർ എടുത്തു. ഒഴിക്കട്ടെ മാളു, ഇഷ്ടമാണോ മോൾക്ക് സാമ്പാർ? ഉം. മാളു നിറഞ്ഞ സന്തോഷത്തോടെ മൂളി. സാമ്പാറും ചമ്മന്തിയും വടയും ഒക്കെ ചേർത്ത് പതിയെ കഴിക്കുന്ന പെണ്ണിനെ ഇടയ്ക്കിടെ നന്ദൻ നോക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിക്കണം കേട്ടോ, എന്നിട്ട് വേണം മരുന്ന് കഴിക്കാൻ, നന്ദൻ അവൾക്കരികിലേക്ക് ചാഞ്ഞു പറഞ്ഞു. ഉം. അവൻ്റെ ശ്വാസം മുഖത്തടിച്ചതും മാളു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ പിടച്ചിലൂടെ മുഖം താഴ്ത്തി. നന്ദൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. കല്യാണം വേണ്ട, ഇനി എനിക്കൊരു പെണ്ണിനെ കൂടെ സഹിക്കാൻ വയ്യ. എന്തായിരുന്നു ഇവിടെ ബഹളം? ഇപ്പൊ എന്താണ് മനുഷ്യ, ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറുമോ മനുഷ്യൻ? മാളുവിന് മരുന്നെടുത്തു കൊടുത്തിട്ട് പുറത്തിരിക്കുന്ന അജിക്ക് അരികിൽ വന്നിരുന്ന നന്ദനെ അവൻ കളിയാക്കി. മതിയാക്കടാ, കുറച്ച് നേരായില്ലേ വളവള പറയുന്നു, നാവ് കഴിക്കും ചെറുക്കാൻ നിന്റെ, നന്ദൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആ അളിയ, ദാ അവരിങ്ങെത്തി കേട്ടോ. മതിലിന് പുറത്ത് കാർ നിർത്തി ഇറങ്ങി വരുന്ന വിഷ്ണുവിനെയും ചിന്നുവിനെയും കണ്ട് അജി നന്ദനോട് പറഞ്ഞു. ഏട്ടാ. ഒരു കുതിപ്പിന് ചിന്നു നന്ദന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവനവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടു ചേർത്തു. സന്തോഷമല്ലേ ഏട്ടൻ്റെ കുട്ടിക്ക്? അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് നന്ദൻ ചോദിച്ചു. സന്തോഷാണ് ഏട്ടാ. അവരൊക്കെ എവിടെ അജിയേട്ടാ? സന്തോഷം നിറഞ്ഞ ചിരിയോടെ ചിന്നു അജിയുടെ അരികിലെത്തി. എല്ലാവരും ദാ നിൽക്കുന്നുണ്ട് പെണ്ണെ, നീ അങ്ങോട്ട് നോക്കിയേ. അവരുടെ സ്നേഹപ്രകടനങ്ങൾ നോക്കി നിൽക്കുന്ന മാളുവിനെ ഒന്ന് നോക്കിയിട്ട് അജി പറഞ്ഞു.
കയറി വാ വിഷ്ണു, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ചിന്നുവിന് പിന്നിൽ തറഞ്ഞു നിന്ന വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ചു നന്ദൻ. ചിന്നുവിനെ ചുറ്റിപ്പിടിച്ച് കാര്യം പറയുന്ന ചിഞ്ചുവിനെയും സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി നിൽക്കുന്ന നന്ദനെയും മാറി മാറി നോക്കുന്ന മാളുവിനെ വേദനയോടെ വിഷ്ണു നോക്കി നിന്നു. വിഷ്ണു വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. നന്ദൻ അവനെ ചേർത്ത് പിടിച്ച് ഹാളിലേക്ക് കയറി സെറ്റിയിലിരുന്നു. അപ്പോഴൊന്നും ഒരു നോട്ടം തെറ്റിപ്പോലും മാളുവിൻ്റെ കണ്ണുകൾ തങ്ങൾക്കരികിൽ വരുന്നില്ല എന്നത് നന്ദനും അജിയും ഒരുപോലെ ശ്രദ്ധിച്ചു. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. വിഷ്ണു, പെട്ടെന്ന് മാളുവിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കരുത്. പതിയെ അവൾ മാറും. നിന്റെ മനസ്സിൽ നീ പുറത്തു കാണിക്കാതെ വെച്ച സ്നേഹം അവൾ തിരിച്ചറിയും. സന്തോഷമായിട്ടിരിക്കെ, നന്ദൻ വിഷ്ണുവിനോട് പറയുമ്പോൾ അജിയും അവൻ്റെ കൈകളെ തൊട്ട് സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അച്ചമ്മയും ഷീലയും കൂടെ കുടിക്കാൻ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവിടെ ഇരുന്നതോടെ പിന്നെ സംസാരം മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. ഇനി നമ്മൾ എന്തിനാ ഇവിടെ? ഏട്ടത്തി വാ ചിഞ്ചു, നമുക്ക് അങ്ങോട്ട് പോകാം, ചിന്നു പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. കൂടെ വാലുപോലെ രണ്ടും അവൾക്ക് പിന്നാലെ പോകുന്നത് നോക്കി അച്ചമ്മ പുഞ്ചിരിച്ചു. ഏട്ടത്തി, സുശീലാമ്മ, ചിഞ്ചുവിൻ്റെ കയ്യിൽ പതിയെ തൊട്ടുകൊണ്ട് ചോദിച്ചു. സുശീലാമ്മ സുഖമായിട്ടിരിപ്പുണ്ട് മാളൂട്ടി. ഇന്നെൻ്റെ കുഞ്ഞ് വരുമെന്ന് പറഞ്ഞ് അവിടെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ തുടങ്ങി ഞാൻ ഇറങ്ങുമ്പോൾ. മാളുവിനെയും ചിന്നുവിനെയും നോക്കി അവൾ ചിരിയോടെ പറഞ്ഞു. ചേച്ചി, നമ്മുടെ ഏട്ടത്തി തീരെ കുഞ്ഞിപ്പെണ്ണാണല്ലേ? അതിയായ സന്തോഷത്തോടെ മാളുവിൻ്റെ താടിയിൽ പിടിച്ചൊന്ന് ഓമനിച്ചുകൊണ്ട് ചിഞ്ചു ചോദിച്ചു. മാളുവിൻ്റെ മുഖത്ത് നാണം നിറഞ്ഞൊരു ചിരി പിശുക്കി വിടരുന്നത് കണ്ട് ചിന്നുവിന് ആ പെണ്ണിനോട് ഒരു വാത്സല്യം തോന്നി. ഇന്നലെ വിച്ചുവേട്ടൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ മാളൂട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സായതേ ഉള്ളൂ എന്ന് ഞാൻ അറിഞ്ഞത്. ചിഞ്ചു വലിയ കാര്യം പോലെ ചിന്നുവിനോട് പറഞ്ഞു. ഡി ചിഞ്ചു, മാളൂട്ടി എന്നൊന്നും നീ വിളിക്കണ്ട, ഏട്ടത്തി എന്ന് മതി. ഏട്ടത്തി നമ്മളെ ചേച്ചിയെന്നും വിളിക്കും. പ്രായത്തിൽ ഇളയതായാലും സ്ഥാനം കൊണ്ട് ഏട്ടത്തിയമ്മയാണ്. മാളുവിൻ്റെ വെളുത്തു നീണ്ട മെലിഞ്ഞ കൈകളെ അരുമയോടെ തലോടി ചിന്നു. ആർക്കാ എതിർപ്പ്? ഏട്ടത്തിയെങ്കിൽ ഏട്ടത്തി, ഞങ്ങളെ കൂടെ മനസ്സോടെ ഒന്ന് ചേർത്ത് നിന്നാൽ മതി. കഴിഞ്ഞുപോയ നോവോർമ്മയിൽ ചിഞ്ചു പറഞ്ഞു. കരയല്ലേ, എന്തിനാ കരയുന്നേ? ഞാൻ കൂടെ നിൽക്കും. ചിഞ്ചുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് മാളു പറഞ്ഞു. ചിന്നുവും ചിഞ്ചു ഒരുമിച്ച് മാളുവിനെ ചുറ്റിപ്പിടിച്ച് വിതുമ്പി. മാളു ആകട്ടെ അവൾ പോലും അറിയാതെ ഇരു കൈകൊണ്ടും ഇരുവരെയും ചേർത്തു പിടിച്ചു പോയി. മൂവരെയും നോക്കി നിന്ന നന്ദന്റെയും ബാക്കി എല്ലാവരുടെയും നെഞ്ചിൽ ഒരു തണുപ്പ് നിറഞ്ഞു. പിന്നെ കുഞ്ഞുവാവയോട് കാര്യം പറഞ്ഞും തൊട്ടും തലോടിയും തമാശകൾ പറഞ്ഞുമൊക്കെ മൂവരും കൂടുതൽ അടുത്തു. ഇതിനിടെ ചിന്നുവും ചിഞ്ചുവും മനസ്സിലാക്കിയൊരു കാര്യം, ഒന്നിനും ആരോടും എതിർത്ത് നിൽക്കാനോ അങ്ങോട്ട് പോയി സംസാരിക്കാനോ മാളുവിന് താല്പര്യമില്ല. അതുപോലെ അല്പം ഉച്ചത്തിൽ സംസാരിച്ചപ്പോലും ആ മുഖത്തും കണ്ണുകളിലും പേടി നിറയും. ആ ദേഹം വിയർത്ത് വിറയ്ക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇങ്ങനെ ഇരുന്നാൽ മതിയോ പിള്ളേരെ? വിശപ്പും ദാഹമൊന്നും ഇല്ലേ നിങ്ങൾക്ക്? വാതിക്കൽ വന്നു നിന്ന് ഷീല ചോദിച്ചു. മാളുവിൻ്റെ മുഖത്ത് ഭയം നിറയുന്നത് ഷീലയ്ക്ക് പിന്നിൽ നിന്ന് നന്ദൻ കണ്ടു. ചിന്നുവേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ പോലും ഓർമ്മയില്ലേ നിനക്ക്? ഷീല വീണ്ടും ചോദിച്ചു. ഞാൻ കുടിച്ചതാണമ്മ, താ ചോദിച്ചു നോക്കി, ഇല്ലേ ഏട്ടത്തി? ചിന്നു മാളുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മാളുവാണെങ്കിൽ ഷീല ചിന്നുവിനോട് ദേഷ്യപ്പെടുന്നു എന്ന പേടിയിൽ കണ്ണുകളിൽ ഭയം നിറച്ച് എല്ലാവരെയും മാറി മാറി നോക്കി. ഇല്ലേ ഏട്ടത്തി, ഞാൻ നേരത്തെ ഓറഞ്ച് ജ്യൂസ് കുടിച്ചില്ലായിരുന്നോ? ചിന്നു പുഞ്ചിരിയോടെ മാളുവിൻ്റെ കയ്യിൽ പിടിച്ചു.
ആ കുടിച്ചതാ, മാളു വല്ലായ്മയോടെ സമ്മതിച്ചു. നീയൊക്കെ രണ്ടും കൂടി ചേർന്ന് അതിനെ കൂടെ കള്ളം പറയാൻ പഠിപ്പിക്കൂ പിള്ളേരെ. മുറിക്കുള്ളിൽ കയറി കയ്യിലിരുന്ന നാരങ്ങ വെള്ളം ചിന്നുവിനെ കൊണ്ട് കുടിപ്പിക്കുമ്പോൾ ഷീല തിരക്കി. ഇപ്പൊ പേടി മാറി മാളുവിന്റെ കണ്ണുകൾ സ്നേഹത്തോടെ ചിന്നുവിനെ നോക്കുന്നത് കണ്ടിട്ടാണ് നന്ദൻ മാറി പുറത്തേക്ക് ഇറങ്ങിയത്. ഈ ഏട്ടത്തി വെറും പാവാണമ്മേ. ദേ നോക്കി, ഞാൻ വെള്ളം കുടിക്കാത്തത് ചോദിച്ചപ്പോൾ തന്നെ ആളിവിടെ ഇരുന്ന് പേടിച്ചു വിറച്ചു. മാളുവിന്റെ തോളിക്കൂടെ കൈ ചുറ്റി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിന്നു പറഞ്ഞു. ആണോ മോളെ, ഞാൻ ചോദിക്കുന്നതായിട്ട് കുഞ്ഞ് പേടിച്ചു? ഈ പെണ്ണ് പൊതുവെ വെള്ളം കുടിക്കുന്നത് കുറവാണ്. ഇപ്പൊ ഈ അവസ്ഥ കൂടെയല്ലേ, അതാണ് ഞാൻ ഇങ്ങനെ പിന്നാലെ നടക്കുന്നത്. ഇനി ഇവൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ മോള് വേണം കേട്ടോ ഇതൊക്കെ ശ്രദ്ധിക്കാൻ. മാളുവിന്റെ തലയിൽ തലോടി ഷീല പറഞ്ഞു. മാളു ആകട്ടെ ഇതൊക്കെ ഒരു ചെറിയ കുട്ടിയുടെ കൗതുകത്തോടെ വിടർന്ന കണ്ണുകളോടെ കേട്ടിരുന്നു. അടുത്ത പുഞ്ചിരിയോടെ ഇരുന്ന് ചിന്നു ചിഞ്ചുവിനെ ഒന്ന് നോക്കി. ഇതൊക്കെ പറയുന്നത് ലക്ഷ്മിയോടായിരുന്നുവെങ്കിൽ ഷീലയെ പുച്ഛത്തോടെ നോക്കുമായിരുന്നു എന്ന ചിന്ത തന്നെയായിരുന്നു ഇരുവരും. അച്ഛൻ പറഞ്ഞിരുന്നില്ലേ അച്ചമ്മേ, എല്ലാവരും ഒരുമിച്ച് ഇന്ന് അങ്ങോട്ട് ചെല്ലാൻ, പിന്നെന്താ വരാത്തേ? വിഷ്ണു അച്ചമ്മയുടെ കയ്യിൽ പിടിച്ചു. അതൊക്കെ പിന്നീട് ഒരു ദിവസം വരാം മോനെ, ഇപ്പൊ മാളും നന്ദനും വരുന്നുണ്ടല്ലോ, അച്ചമ്മ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിയോടെ തിരികെ പോകാൻ ഇറങ്ങുമ്പോൾ വിഷ്ണു ഒന്നും പറഞ്ഞില്ല എങ്കിലും ചിഞ്ചു മുഖം വീർപ്പിച്ചു വെച്ചിരുന്നു. അച്ചമ്മയുടെ കുട്ടി സന്തോഷമായിട്ട് പോയിട്ട് വാ, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ വരും അങ്ങോട്ട്. ചിഞ്ചുവിനെ ചേർത്ത് പിടിച്ച് അച്ചമ്മ പറയുമ്പോൾ അവൾക്കരികിൽ നിന്ന മാളു ചിന്നുവിനെ നോക്കി പോയി വരാമെന്ന് തലയാട്ടി. അവൾ മാളുവിനെ ചേർത്ത് പിടിച്ചു. നാളെ ഇങ്ങ് വരില്ലേ ഏട്ടത്തി? ചിന്നു മാളുവിൻ്റെ കാതിൽ ചോദിച്ചു. വരും, മാളു നിറഞ്ഞ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. അച്ചമ്മേ ഞങ്ങൾ പോയിട്ട് വരാം, ഈ പെണ്ണിനെ ഒന്ന് ശ്രദ്ധിക്കണേ. അച്ചമ്മയെ ചേർത്ത് പിടിച്ച് നന്ദൻ ചിന്നുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോയിട്ട് വാ, ഇവിടുത്തെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ പോയിട്ട് വാ. മോൾക്ക് എന്തോ ഒരു സന്തോഷമില്ലാത്തത്? അച്ചമ്മ നന്ദനോട് പറഞ്ഞുകൊണ്ട് തന്നെ മാളുവിനെ അരികിലേക്ക് പിടിച്ചിരുത്തി. ഒന്നുമില്ല അച്ചമ്മേ, ഞാൻ ഞാൻ ഹാപ്പിയാണ്, പോയിട്ട് വേഗം വരാം കേട്ടോ. നന്ദൻ യാത്ര പറഞ്ഞപ്പോൾ നനവൂറിയ അച്ചമ്മയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ അവരുടെ കവളിൽ ഉമ്മ വെച്ചു മാളു. ശരിക്കും അച്ചമ്മയ്ക്കൊപ്പം ചിന്നുവും നന്ദനും ഉൾപ്പെടെ എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. ഈ നോട്ടമൊക്കെ കണ്ട് മാളു ഒരു ചമ്മലോടെ അച്ചമ്മയുടെ തോളിൽ മുഖം ചേർത്തു. അച്ചമ്മയുടെ കുട്ടി പോയിട്ട് വേഗം വരണം കേട്ടോ. നിറഞ്ഞു വരുന്ന കണ്ണുകൾ നേരിയതിൻ്റെ തുമ്പുകൊണ്ട് തുടച്ച് അച്ചമ്മ പറഞ്ഞു. മാളു സ്നേഹത്തോടെ അവരുടെ കൈ പിടിച്ചു വെച്ച് കരയരുതെന്ന് പറയും പോലെ തലയനക്കി. പിന്നെ ചിന്നുവിൻ്റെ അരികിൽ വന്ന് മുഖം താഴ്ത്തി അവളുടെ വയറിൽ തലോടി ചുണ്ടു ചേർത്തു. കുഞ്ഞാവേ, അമ്മായി പോയിട്ട് വരാം കേട്ടോ, നല്ല കുട്ടിയായി ഇരിക്കണേ പൊന്നെ. അരുമയായി പതിയെ പറയുന്ന പെണ്ണിനെ വിഷ്ണു നിറമിഴികളോടെ നോക്കി നിന്നു. ചിഞ്ചു എന്താണെന്ന് കണ്ണു കാണിച്ചപ്പോൾ അവൻ വല്ലായ്മയോടെ കണ്ണു ചിമ്മി. പിന്നെ അധിക സമയം നിൽക്കാതെ നാലു പേരെ യാത്ര പറഞ്ഞിറങ്ങി അമ്പാടിയിലേക്ക്. നല്ലൊരു കുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ ഷീലേ? ശാരദാമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരോട് തിരക്കി. നല്ല മോളാണമ്മേ, അതിൽ സംശയമൊന്നുമില്ല. സ്നേഹമുള്ള കുഞ്ഞാണ്. ചേർത്ത് നിർത്തിയാൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി നിൽക്കുന്ന കുഞ്ഞ്. മാളു ചിന്നുവിനെ നിർബന്ധിപ്പിച്ച് ചെറു ചൂടുവെള്ളം കുടിപ്പിക്കുന്നത് അല്പം മുമ്പ് കണ്ടത് ഓർത്തുകൊണ്ട് പറഞ്ഞു. ഈ കുടുംബത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് പോകുന്ന കുട്ടിയാകുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു അച്ചമ്മേ. ആ പേടിയിൽ അകന്നു നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ ഏട്ടത്തി ഇവിടെ നിന്നിറങ്ങിയപ്പോൾ ശരിക്കും എനിക്ക് സങ്കടം വന്നു. ഒരു ദിവസം കൊണ്ട് അടുത്തുപോയി ആളോട്. ഞാനും ചിഞ്ചു ആഗ്രഹിച്ച പോലെ ഒരു നാത്തൂനെ തന്നെ ഞങ്ങൾക്ക് കിട്ടി.
ചിന്നു സന്തോഷം തിങ്ങിയ ശബ്ദത്തിൽ എന്നാൽ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ അമ്മ, ഇനിയിപ്പോൾ ഈ പെണ്ണ് അങ്ങോട്ട് വരുമോ എന്ന് ചോദിക്ക്. അജി ഷീലയുടെ മടിയിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മേ, മുൻപ് ഏട്ടൻ ലക്ഷ്മിയെ കല്യാണം കഴിച്ച് വന്നതിൻ്റെ അടുത്ത ദിവസം ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്നില്ലേ? പിന്നെ വല്ലപ്പോഴും വന്നാലും ഒരു രാത്രി പോലും ഞാൻ ഇവിടെ തങ്ങിയോ? ഇല്ലല്ലോ. ആ അപ്പോൾ നാളെ അളിയനൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പോകാലോ അല്ലേ? അജി ഒരു ആക്കിച്ചിരിയോടെ ചിന്നുവിനെ നോക്കി. അതൊന്നും പറ്റൂല, എൻ്റെ ഏട്ടത്തി അമ്മയുടെ കൂടെ രണ്ട് ദിവസം നിന്നിട്ട് വന്നാൽ പോരെ അമ്മേ? ചിന്നു കുട്ടികളെപ്പോലെ കണ്ണൊക്കെ ചുരുക്കി ഷീലയെ നോക്കി. നീ നിന്നോ കുഞ്ഞെ, നിങ്ങൾ ഇതുപോലെ എന്തോരം ആഗ്രഹിച്ചതാണ്. ഇത്തിരി വൈകിയാണെങ്കിലും ഇപ്പോൾ ദൈവം മനസ്സിൽ നന്മയുള്ള ഒരു പെൺകുട്ടിയെ കുടുംബത്തിന് തന്നില്ലേ? ഷീല ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. നന്ദനെയും മാളുവിനെയും പ്രതീക്ഷിച്ച് അമ്പാടിയിൽ വാസുദേവനും സുശീലയും സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സുശീല വെപ്രാളത്തോടെ കാർ കണ്ണിൽ കാണാൻ പറ്റുന്ന അത്രയും ദൂരേക്ക് ഇടയ്ക്കിടെ കാലെത്തി കുത്തി നോക്കിക്കൊണ്ടിരുന്നു. അവരിങ്ങും വരും സുശീലേ, നീ ഇങ്ങനെ നിന്ന് കാലൊളുക്കേണ്ട. അതേ ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നതെങ്കിലും വാസുദേവൻ അവരെ കളിയാക്കി പറഞ്ഞു. എനിക്ക് കൊച്ചിനെ ഒന്ന് കാണും വരെ സമാധാനം ഉണ്ടാകില്ല ചേട്ടാ. മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ഒന്നും പുറത്ത് കാണിക്കൂലല്ലോ. സുശീല വിഷമത്തോടെ പറഞ്ഞിട്ട് വീണ്ടും ഗേറ്റിന് പുറത്തേക്ക് നോക്കി. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് ഞങ്ങൾ കണ്ടില്ല, അതാണ് പറ്റിയത്. ഇനി ഒരിക്കലും അവളെ അങ്ങനെ വിട്ടുകളയില്ല ഞാൻ. അയാൾ നെഞ്ചിൽ തടവി വേദനയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ താൻ എത്ര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഏട്ടത്തി എന്തേ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് പോകും പോലെയുള്ള ഭാവം എന്ന് ചിന്തിച്ച് വീണ്ടും പുറത്തേക്ക് നോക്കി ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവളെ നോക്കി ചിഞ്ചു. അവൾ കാർ ഓടിക്കുന്ന വിഷ്ണുവിനെയും അവനോട് സംസാരിച്ചിരിക്കുന്ന നന്ദനെയും നോക്കി. ഇരുവരും മാളുവിൻ്റെ ഇരിപ്പ് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നി ചിഞ്ചുവിന്. ഏട്ടത്തി എന്താ ഈ ആലോചിക്കുന്നേ? ചിഞ്ചു മാളുവിൻ്റെ കയ്യിൽ തലോടി. ചുമ്മാ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി. ചിന്തയിൽ നിന്ന് ഞെട്ടിയെന്നോണം ഉണർന്ന മാളു പതിയെ പറഞ്ഞു. വീടിന് മുറ്റത്തെ പോർച്ചിലേക്ക് കാർ കൊണ്ട് നിർത്തി വിഷ്ണു. വന്നോ സുശീലാമ്മയുടെ കുട്ടി? മാളു കാറിൽ നിന്നിറങ്ങി അവർക്കരികിൽ ഓടിയണയുമ്പോൾ അവർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. മാളൂട്ടിയെ സുഖമാണോ അമ്മയുടെ കുഞ്ഞിന്? സുശീലാമ്മ മാളുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുന്നതിനിടെ അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഉം, സുഖമാണ് പറഞ്ഞിട്ട് മാളു തിരിഞ്ഞു നോക്കി. പിന്നെ നിൽക്കുന്ന നന്ദൻ കണ്ണ് ചിമ്മി കാണിച്ചതും അവൾ അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. മോളും വാ, എന്താ അവിടെ നിന്ന് കളഞ്ഞത്? മാളുവിനെ കൂട്ടി അടുക്കളയിൽ പോകുമ്പോൾ ഹാളിൽ മടിച്ചു നിന്ന ചിഞ്ചുവിനെയും അവർ വിളിച്ചു. മാളു, അവിടെ അമ്മയുടെ കുഞ്ഞിന് സന്തോഷമാണോ? അവളുടെ കറുപ്പ് പടർന്ന കൺതടങ്ങളിൽ നോക്കി അവർ ചോദിച്ചു. ചിഞ്ചു പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിച്ചു. ഇവിടെ നിന്നാൽ മതി ചേച്ചി, മാളു ചിഞ്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ഉണ്ടല്ലോ അമ്മേ, ചിന്നു ചേച്ചിയുടെ വയറ്റിൽ വാവയുണ്ട്. ചേച്ചി പറഞ്ഞു ഞാൻ അമ്മായിയാണെന്ന്. കുഞ്ഞിനോട് ഞാൻ വർത്തമാനം പറഞ്ഞു. ഒന്നര രണ്ട് വർഷത്തിനിപ്പുറം നിറഞ്ഞ പുഞ്ചിരിയോടെ മാളു സംസാരിക്കുന്നത് കാണെ അവളെ കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടിയവർ. ആൻറ്റി എന്താ, എന്തിനാ കരയുന്നേ? ചിഞ്ചു വല്ലായ്മയോടെ അവരെ നോക്കി.
ഒന്നുമില്ല മോളെ, ഒരിക്കൽ എൻ്റെ കുഞ്ഞ് ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടെ ആ സങ്കടങ്ങൾ അവൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചേക്കണേ. ചിഞ്ചുവിൻ്റെ കവളിൽ കൈ ചേർത്ത് സുശീല പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ കാശിന് ബുദ്ധിമുട്ടുണ്ടാവും ആൻറ്റി, പക്ഷെ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. ഇവിടെ ഏട്ടത്തെ അനുഭവിച്ചതുപോലെ എൻ്റെ ഏട്ടനും വിഷമിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും ഈ ഏട്ടത്തെ സ്നേഹിക്കുകയുള്ളൂ. ആ സ്നേഹം എൻ്റെ ഏട്ടന് തിരികെ കൊടുത്താൽ മതി. കണ്ണൊക്കെ നിറച്ച് ചിഞ്ചു പറയുന്നത് കേട്ട് നിന്ന മാളുവിൻ്റെ കണ്ണുകൾ തുളുമ്പിപ്പോയി. അയ്യോ, എൻ്റെ ഏട്ടത്തെക്കുട്ടി കരയാൻ പറഞ്ഞതല്ല, എൻ്റെ ഏട്ടൻ ഒത്തിരി പാവമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിഞ്ചു മാളുവിൻ്റെ കവളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ മാളൂട്ടിയുടെ തെറ്റ് കാരണം നന്ദൻ വേദനിക്കേണ്ടി വരില്ല മോളെ. പിന്നെ അവൾ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കൂടെ നിന്ന് അത് തിരുത്തി കൊടുത്താൽ മതി എൻ്റെ കുഞ്ഞിന്, ഇല്ലേ മോളെ? സുശീല മാളുവിൻ്റെ പുഞ്ചിരിയിൽ നോക്കി ചോദിച്ചു. ഉം. മാളു ഉടനെ മൂളുകയും ചെയ്തു. അയ്യോ, നന്ദന് കുടിക്കാൻ കൊടുത്തില്ലല്ലോ, വർത്തമാനം പറഞ്ഞു നിന്ന് മറന്നുപോയി. സുശീല വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് ചായക്കുള്ള പാലെടുത്തു. ആൻറ്റി, ധൃതി വേണ്ടാന്നേ, ഏട്ടന് ചായയൊക്കെ കുടിക്കാൻ സമയമാകുന്നതേയുള്ളൂ. ഞാൻ പോയി ഈ വേഷമൊക്കെ മാറിയിട്ട് ഇപ്പോൾ വരാം. ഏട്ടത്തി ഡ്രസ്സ് മാറുന്നില്ലേ? ചിഞ്ചു ചോദിക്കെ മാളു തലയാട്ടി. മാളു, മോള് ചെന്ന് നന്ദനെ വിളിച്ച് റൂമിലേക്ക് പൊയ്ക്കോ. പോയി മോന് വേറെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്ക്. എല്ലാം അലമാരയിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായയാകും കേട്ടോ. ഉം. മാളു മൂളിക്കൊണ്ട് ചിഞ്ചുവിൻ്റെ കൂടെ ഹാളിലേക്ക് പോയി. മോനെ നന്ദ, ചെന്ന് വേഷമൊക്കെ മാറി ഫ്രഷായി വാ. മാളു നന്ദന് റൂം കാണിച്ചു കൊടുത്തേ. വാസുദേവൻ പറഞ്ഞതിന് അയാളെ ഒന്ന് നോക്കി നിന്നതല്ലാതെ മാളു മറുപടിയൊന്നും പറഞ്ഞില്ല. വാ അളിയ, മുകളിലാണ് റൂം. വിഷ്ണുവും കൂടെ പറഞ്ഞതും നന്ദനും എഴുന്നേറ്റ് മാളുവിനൊപ്പം മുകളിലേക്ക് പടികൾ കയറി. ഇതാണ് നന്ദേട്ടാ മുറി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ മാളുവിനൊപ്പം അകത്തേക്ക് വന്ന നന്ദനോട് അവൾ പറഞ്ഞു. നന്ദൻ ആ റൂം ആകെ ഒന്ന് നോക്കി. തൻ്റെ വീട്ടിലെ രണ്ട് റൂം ചേരുന്ന വലിപ്പം. പിങ്ക് നിറമാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. കർട്ടനും പിങ്ക് നിറം. വലിയൊരു ബെഡും അത് ഭംഗിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡ് ടേബിൾ, കബോർഡുകൾ, പിന്നെ എ സി, ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ നന്നായിട്ടാണ്. ഈ വീട്ടിൽ ജീവിച്ച ഒരു പെൺകുട്ടി തൻ്റെ ചെറിയ വീട്ടിൽ കുഞ്ഞു ബെഡിൽ ഒരു പരാതിയും പറയാതെ ഒരു ദിവസം എങ്ങനെ കഴിച്ചുകൂട്ടി എന്നത് ചിന്തിച്ചുകൊണ്ട് നന്ദൻ വല്ലായ്മയോടെ മാളുവിനെ നോക്കുമ്പോൾ അവൾ അവന് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുകയായിരുന്നു. മാളു, നന്ദൻ വിളിക്കുന്നത് കേട്ട് അവൾ ഡ്രസ്സ് ബെഡിൽ വെച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ എന്തിനാണ് വിളിച്ചതെന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ നമ്മുടെ വീട്ടിലെ ആ കുഞ്ഞുമുറിയിൽ നിനക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ലേ മാളു? നന്ദൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, എനിക്ക് ആ വീട് ഇഷ്ടായി, എല്ലാവരെയും എനിക്കിഷ്ടായി. സന്തോഷം നിറഞ്ഞ മുഖത്തോടെ പറയുന്ന ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ നെറ്റിയിൽ നന്ദൻ്റെ ചുണ്ടുകൾ അമർന്നു. ആദ്യ ചുംബനം അത് കണ്ണുകളടച്ച് സ്വീകരിക്കുമെന്ന് കരുതിയ നന്ദനെ അമ്പരപ്പിച്ചുകൊണ്ട് മാളു കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്താടാ നോക്കുന്നേ? ഉം, ഇഷ്ടായില്ലേ? എൻ്റെ വീടും ആ വീട്ടിലുള്ളവരെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഞാനും തിരികെ ഇഷ്ടപ്പെടണ്ടേ? വിടർന്ന കണ്ണുകളോടെ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനോട് നന്ദൻ ചോദിച്ചു. മാളു അപ്പോഴും ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. മോളെ മാളു, നന്ദനെ കൂട്ടി വാ. പുറത്തുനിന്ന് സുശീല വിളിക്കുന്നത് കേട്ട് മാളു നന്ദൻ്റെ കയ്യിൽ നിന്ന് പിടഞ്ഞു മാറി. ഞാൻ ഈ വേഷമൊക്കെ മാറി വന്നേക്കാം, മാളു താഴേക്ക് ചെല്ലേ. നന്ദൻ മാളു ഇട്ടിരിക്കുന്ന നൈറ്റ് ഡ്രസ്സ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു.
കണ്ണിലും മുഖത്തും പ്രകടമായ പിടപ്പും വെപ്രാളവും കാണാൻ നന്ദന് ചിരി വന്നു. മാളുവിന് നന്ദേട്ടനെ പേടിയാണോ? പുറത്തേക്കിറങ്ങാൻ പോയ മാളുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചു. ഉം. മാളു ഇല്ലെന്ന് തലയനക്കിക്കൊണ്ട് മൂളി. പക്ഷേ ആ ചുണ്ടും ദേഹവും ഒരുപോലെ വിറയാർന്നത് നന്ദൻ തൻ്റെ കൈകളിൽ തൊട്ടറിഞ്ഞു. പൊയ്ക്കോ, നന്ദേട്ടൻ ഫ്രഷായി വരാം. അവളുടെ മുഖത്തെ വിയർപ്പിൽ ഒന്ന് നോക്കി നന്ദൻ പറഞ്ഞു. പെണ്ണ് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഓടിയിറങ്ങിപ്പോയി. വന്നോ സുശീലാമ്മയുടെ മാളൂട്ടി? നന്ദൻ എവിടെ? അടുക്കളയിൽ വന്നു നിന്ന മാളുവിനെ അവരൊരു ചിരിയോടെ നോക്കി. ഉം, വന്നല്ലോ, നന്ദേട്ടൻ ഫ്രഷായി വരും. മാളു അവരിലേക്ക് ചേർന്ന് നിന്നു. അവിടുത്തെ അച്ചമ്മയൊക്കെ എങ്ങനെയാണ് മാളു? എൻ്റെ കുഞ്ഞിനോട് സ്നേഹത്തോട് സംസാരിച്ചോ? സുശീല വാതിലിന് പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് വേവലാതിയോടെ മാളുവിനോട് ചോദിച്ചു. അച്ചമ്മ ഞാൻ വരാനിറങ്ങിയപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് പെട്ടെന്ന് വരണേ മോളെ എന്ന് പറഞ്ഞു. ചേച്ചിയും അജിച്ചേട്ടനും പിന്നെ ഷീലാമ്മയും ഒക്കെ എന്നോട് സ്നേഹമായിട്ടാണ് സംസാരിച്ചത്. ആണോടാ? അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ആർക്കാ ഇഷ്ടമാകാത്തത്? പിന്നെയുണ്ടല്ലോ അമ്മേ, വാവ. ചേച്ചിയുടെ വാവ വന്നാൽ ഞാൻ എപ്പോഴും എടുക്കും. എനിക്ക് എന്നെ ഏട്ടത്തി വാവയെ തൊടാൻ പോലും സമ്മതിച്ചില്ലല്ലോ. വഴക്ക് പറഞ്ഞില്ലേ, അടിച്ചില്ലേ? അവിടെ എനിക്ക് ചേച്ചി വാവയെ തരും. പിന്നെ എന്നെ ഉണ്ടല്ലോ അമ്മായി എന്നാണ് വാവയെ കൊണ്ട് വിളിപ്പിക്കുക. സന്തോഷം തിങ്ങുന്ന ആ കുഞ്ഞു മുഖവും ചുണ്ടിലെ പുഞ്ചിരിയും കാണെ സുശീല മനസ്സ് നിറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞു. മാളു, എൻ്റെ കുഞ്ഞ് നന്ദനെയും അവിടെയുള്ളവരെ സ്നേഹിച്ചും അനുസരിച്ചും ഒക്കെ മുന്നോട്ട് പോണം കേട്ടോ. അവരൊക്കെ സ്നേഹമുള്ളവരും നല്ലവരുമാണ്. എൻ്റെ മാളൂട്ടി അനുഭവിച്ച സങ്കടവും വേദനയും ഒക്കെ അവസാനിച്ചു. ഇനി സന്തോഷമേ ഉണ്ടാകൂ. സുശീല അതിയായ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. മാളുവും തിരികെ അവരെ പുണർന്നു നിന്നു.